ലോകത്ത് നിരവധി പരീക്ഷണങ്ങളും ഗവേഷണങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ആ പരീക്ഷണങ്ങളുടെ ഫലങ്ങൾ മുഴുവനും ജനങ്ങളുടെ ഉയർച്ചയ്ക്കായും ഇരിക്കാറില്ല. അങ്ങനെയുള്ള ചില പരീക്ഷണങ്ങൾ നമ്മുടെ ഭൂമിയെ തന്നെ മുഴുവനായി ഇല്ലാതാക്കുവാനും കഴിവുള്ളതാണ്. അത്തരത്തിലെ വളരെയധികം അപകടകരമായ ചില പരീക്ഷണങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിൽ കാണാം. The Kola super deep borehole. റഷ്യയിലെ കോല പെനിൻസുല എന്ന സ്ഥലത്ത് ഭൂമിയുടെ നടുഭാഗം വരെ തുളയിടുന്ന ഒരു പരീക്ഷണത്തെ ഇരുപത്തിനാല് മെയ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആരംഭിച്ചിരുന്നു. ഇതാണ് ലോകത്തിൽ രൂപീകരിക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും അധിക ആഴമുള്ള തുള. അതായത് ഈ തുളയുടെ ആഴം ഏകദേശം പതിനയ്യായിരം അടിയാണ്. അത്തരത്തിൽ തുളയിടുന്ന യന്ത്രം പതിനയ്യായിരം അടിക്ക് അടുത്തേക്കെത്തുമ്പോൾ നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസ് താപനിലയെ രേഖപ്പെടുത്തിയിരുന്നു. താപനില വളരെ അധികമായതുകൊണ്ട് അതിനുശേഷം യന്ത്രത്തെ പ്രവർത്തിപ്പിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ഗവേഷകർ ആ പരീക്ഷണത്തെ നിർത്തലാക്കി. ഒരുപക്ഷെ അതിനുശേഷവും തുളച്ചിരുന്നെങ്കിൽ ഭൂമിയുടെ തട്ടുകളിൽ ചലനം സംഭവിച്ച് ലോകം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഭൂകമ്പം സംഭവിച്ച് ഭൂമി തന്നെ ഇല്ലാതാകുമായിരുന്നു എന്നും ചില ഗവേഷകർ പറയുന്നുണ്ട്. Trinity nuclear test. ലോകത്തിലെ ആദ്യത്തെ ആണവായുധ പരിശോധനയാണ് ട്രിനിറ്റി എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ പരീക്ഷണത്തെ അമേരിക്കൻ സൈന്യം ജൂലൈ പതിനാറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ന്യൂ മെക്സിക്കോയിലെ സൊറോക്കോ എന്ന മരുഭൂമിയിലാണ് നടത്തിയത്. ഈ ആണവായുധത്തെ രൂപീകരിക്കുന്നതിൽ പ്രവർത്തിച്ചിരുന്ന എഡ്വേർഡ് ടെല്ലർ എന്ന ഗവേഷകന്റെ ഭയം കാരണം പരിശോധന നീണ്ടുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ഭയത്തിന് കാരണം ഈ പരിശോധനയിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന റേഡിയേഷൻ അന്തരീക്ഷത്തിലെ ഹൈഡ്രജൻ ആറ്റവുമായി ഒന്നു ചേർന്ന് നിയന്ത്രിക്കാനാകാത്ത സ്ഫോടനം സംഭവിച്ച് ഭൂമി തന്നെ ഇല്ലാതാകുമായിരുന്നു എന്ന് കരുതിയിരുന്നു. The large hadron collider. ഈ യന്ത്രത്തെ രണ്ടായിരത്തി എട്ടിൽ ഫ്രഞ്ച് സ്വിറ്റ്സർലാൻഡ് അതിർത്തിയിൽ ഭൂമിക്കടിയിൽ നൂറ്റി എഴുപത്തിയഞ്ച് മീറ്റർ ആഴത്തിൽ ഇരുപത്തിയേഴ് കിലോമീറ്റർ നീളത്തിലാണ് രൂപീകരിച്ചത്. ഈ ഉപകരണത്തിൽ എതിർദിശകളിൽ പ്രോട്ടോനെ ഓടിച്ച് ഏറ്റുമുട്ടൽ ഉണ്ടാകുമ്പോഴുണ്ടാകുന്ന ബലങ്ങളെ കണ്ടെത്തുന്നതാണ് ഈ പരീക്ഷണത്തിന്റെ ഉദ്ദേശം. ഈ പരീക്ഷണത്തിൽ ബ്ലാക്ക് ഹോൾ എന്ന് പറയപ്പെടുന്ന അധിക സാന്ദ്രതയുള്ള ഗുരുത്വാകർഷണമുണ്ടായി ഭൂമി തന്നെ നശിച്ചു പോകുമെന്നും ചില ഗവേഷകർ കരുതുന്നുണ്ട്. Starfish prime. ഭൂമിയുടെ കാന്തിക ശക്തി സൂര്യനിൽ നിന്നും ഭൂമിയിലേക്ക് വരുന്ന താപവികിരണങ്ങളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുന്നുണ്ട്. യു എസ് ജൂലൈ ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഭൂമിയിൽ നിന്നും നാനൂറ് കിലോമീറ്ററുകൾ അകലെ ഒരു ആണവായുധ പരിശോധനയെ നടത്തിയിരുന്നു. അതായത് ബഹിരാകാശത്തിൽ ആണവായുധ സ്ഫോടനം സംഭവിച്ചാൽ എന്തുണ്ടാകുമെന്ന് അറിയുവാൻ വേണ്ടിയാണ് ഈ പരിശോധനയെ നടത്തിയത്. ഈ പരിശോധനയ്ക്കായി ഒന്നേ ദശാംശം നാല് മെഗാ ടൺസ് അളവുള്ള ആറ്റം ബോംബിനെയാണ് ഉപയോഗിച്ചത്. അങ്ങനെ ഈ പരിശോധനയിൽ രൂപീകരിച്ച ഇലക്ട്രോ മാഗ്നറ്റിക് വേവുകൾ കാരണം ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററുകൾ അകലെയുള്ള ഹവായ് ദ്വീപിലെ സ്ട്രീറ്റ് ലൈറ്റുകളും ടെലിഫോൺ ലൈനുകളും വരെ ബാധിച്ചു. അതുമാത്രമല്ല, ഈ പരിശോധന കാരണം ഭൂമിക്ക് മേലെ ഒരു റേഡിയേഷൻ ബെൽറ്റ് തന്നെ രൂപീകരിച്ചു. അങ്ങനെ രൂപീകരിച്ച റേഡിയേഷൻ ഭൂമിക്ക് ചുറ്റുമുള്ള സാറ്റലൈറ്റുകളിൽ മൂന്നിലൊരു ഭാഗത്തിന് വളരെയധികം കേടുപാടുകൾ സംഭവിച്ചു. അത്തരത്തിൽ രൂപീകരിച്ച ഈ റേഡിയേഷൻ ബെൽറ്റ് നശിച്ചു പോകാൻ തന്നെ ഏകദേശം അഞ്ച് വർഷങ്ങൾ വേണ്ടി വന്നു. The search of extraterrestrial intelligence. അന്യഗ്രഹങ്ങളിലെ അറിവിലുയർന്ന ജീവികളോട് ബന്ധപ്പെടുവാൻ വേണ്ടിയാണ് ഈ ഘടന രൂപീകരിച്ചത്.
നിക്കോള ടെസ്ല ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ റേഡിയോ ഫ്രീക്വൻസിയുടെ സഹായത്തോടെ അന്യഗ്രഹ ജീവികളോട് ബന്ധപ്പെടുവാൻ കഴിയുമെന്ന ആശയത്തെ മുൻവെച്ചു. അത്തരത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ടെസ്ല ഒരു സിഗ്നലും കണ്ടെത്തിയിരുന്നു. ആ സിഗ്നൽ ചൊവ്വാഗ്രഹത്തിൽ നിന്നും ഭൂമിയിലേക്ക് വന്നതാണ് എന്നതും അദ്ദേഹം കണ്ടെത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ നാഷണൽ റേഡിയോ സൈലൻസ് ഡേ എന്ന് അമേരിക്ക അംഗീകരിച്ച് ചൊവ്വാഗ്രഹത്തിൽ നിന്നും വരുന്ന എല്ലാ ഫ്രീക്വൻസികളെയും നിരീക്ഷിക്കുവാൻ ഗവേഷകരോട് പറഞ്ഞു. സ്റ്റീഫൻ ഹോക്കിങ്സ് പോലുള്ള ഗവേഷകർ ഇത്തരം പരീക്ഷണങ്ങളാൽ നാം അന്യഗ്രഹ ജീവികളാൽ ആക്രമിക്കപ്പെട്ട് ഭൂമി തന്നെ ഇല്ലാതാകുവാനുള്ള സാധ്യതകളുണ്ടെന്നും പറയുന്നുണ്ട്. ഈ ന്യൂസ് നിങ്ങളേവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ മറക്കാതെ ലൈക്ക്, കമന്റ്, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ ന്യൂസുകൾക്കായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.